ഓ ചിറക്കാള വരുന്നേ, ഓ ചിറ വേലു വരുന്നേ. പുതിയ ഇനം ജേഴ്സി പശുക്കൾ, വയസ്സറിയിച്ച സിന്ധി പശുക്കൾ, സുന്ദരികളായ വിദേശ പശുക്കൾ, പഴയ നാടൻ പശുക്കളുണ്ടോ പശുക്കൾ? ഓച്ചിറക്കാള വരുന്നേ, ഓച്ചിറ വേലു വരുന്നേ.
ഇങ്ങോട്ട് വാ.
ഏ നിക്ക്. ഏ ഡ്യൂട്ടിക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണല്ല, പിന്നെ നിങ്ങൾ എങ്ങോട്ടേക്കാ?
വേലുണ്ണന്റെ കാളയ്ക്ക് ഇനി തൊഴിലില്ലായ്മ വേതനത്തിന് അപേക്ഷിക്കേണ്ടി വരും. ഇനി പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലെന്ന
അപ്പൊ ചവിട്ട് ഡോക്ടർ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ആസ്പത്രിയിൽ ഒരു കൊച്ചു ഡോക്ടർ വന്നിട്ടുണ്ട്. ഇനി മുതൽ പശുക്കളെ കുത്തിവെച്ചാ മതിയെന്നാ കൊച്ചു ഡോക്ടറെ നിയമം.
ഗോഡ്. അപ്പൊ my partner doctor Susheelan
അത് നിന്ന് നിപ്പി കമ്പൗണ്ടറായി.
കൊച്ചിവെപ്പ്. ഈ നാട്ടിലെ ഏത് ഗോ കന്യകമാരുമായി രമിക്കാനും കുട്ടികൾ ഉണ്ടാക്കാനുള്ള അവകാശം എന്റെ ഈ ഓച്ചിറക്കുട്ടിന് മാത്രമുള്ളതാ.
അയ്യടാ, ആദ്യം ഈ നാശത്തിലൊന്ന് പിടിച്ചു മാറ്റ്. എപ്പ കണ്ടാലും വൃത്തിയായിട്ട് ഒരു നോട്ടവും സൈറ്റടിയും. നെകളിക്കണ്ട, വിത്തുകാളെ ഇനി അമ്പലക്കാളയായി പിച്ച തണ്ടേണ്ടി വരും.
ഏതവൻ വന്നാലും എന്റെ കാളക്കുട്ടന്റെ കഞ്ഞില് മണ്ണിട്ടോ പാസ്ബുക്ക് ഞാൻ എന്റെ കരിങ്കണ്ണിനാവും പണി കണ്ടക്കും.
ദേ കൊച്ചു ഡോക്ടർ.
വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
എന്താണോ?
ആ നിൽക്കുന്നതാണ് ചവിട്ട് ഡോക്ടർ കരിങ്കണ്ണൻ ഓച്ചിറ വേലു. വണ്ടി തിരിച്ചു വിട്ടോ.
ഏയ് നിർത്ത് നിർത്ത് നിർത്ത്.
നിർത്തല്ലേ, നിർത്തല്ലേ, വണ്ടി വിട്ടോ.
എന്റെ കരിങ്കണ്ണിന് വെറുതെ പണി കണ്ടക്കരുത്. എന്തൊരു സ്പീഡ്, എന്തൊരു സേഫ്റ്റി.
അയ്യോ, ചവിട്ടിക്കോ.
ഇതെന്താണ് ബാറിൽ നിന്ന് വെള്ളം അടിച്ചപ്പോ BP കൂടിയ?
ഇത് BP ചിരിയല്ല, ആനന്ദ ചിരിയാ. ബോംബിട്ട് കൊല്ലൂന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തെണ്ടി പയ്യൻ കേട്ടില്ല. തന്റെ കരിങ്ങൊണ്ടുകൊണ്ട് അവനെ ഈ നാട്ടിൽ നിന്ന് തുരത്തിയില്ലേ?
ഇനി അവനീ മണ്ണി കാലൂത്തൂല.
വാ വാ.
എന്നെ പിടിക്കാണ്ട് തുണി പിടിച്ച.
ഓ, തൂണ് മാറിപ്പോയി. ഇതും കൂടി അകത്താക്കിയാലേ അവനെ ഓടിച്ചതിന്റെ ആഘോഷം തീരു. വാ തുറക്ക്.
ആ തുറന്നു. ആ
തന്റെ ഈ കാളവാ തുറക്കാനല്ല പറഞ്ഞത്, വാതില് തുറക്കാൻ.
ഓ
വാതിൽ തുറക്കരുത്.
തുറക്കരുതെന്നാ?
ഇവന്താ പൗഡറൊക്കെ ഇട്ട് ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റ് ആടാ.
എന്ത് നൈറ്റ് ആയാലും ശരി, അതിനകത്ത് ആളുണ്ട്.
അതെന്റെ മുറിയാടാ.
രാത്രിയിലുള്ള നിന്റെ ചമയില് കണ്ടപ്പോ എനിക്ക് തോന്നി.
അതെ അതെ. ഏത് അകത്ത് വാഴക്കുഴി പ്രസന്നയോ അതോ റീനയോ?
ഏതായാലും ശരി, അതിനകത്ത് കയറി ശല്യം ഉണ്ടാക്കരുത്.
ആ, ഇപ്പൊ തനിച്ചായല്ലേ? എടാ കണ്ണീർ ചോരയില്ലാത്തവനെ, ഇന്നലെ വരെ ഈ കാര്യത്തിൽ നമ്മൾ 50-50 ആയിരുന്നു. എനിക്ക് കിട്ടിയേ പറ്റൂ.
അയ്യോ.
ഇപ്പൊ കിട്ടിയില്ലേ?
ആ ആ കാല് കണ്ട, നല്ല ഏളം പൈക്കിടാവിന്റെ പോലത്തെ കാല്.
എവിടെ ഒന്ന് മാറി ഒന്ന് കണ്ടോട്ടെ. ഇത് പ്രസന്ന വേറെ.
അമ്പടി കള്ളിപ്പശു. എടാ പശുല, ശിശുല, ഇത് പശു അല്ലടാ കാളയാ.
അപ്പൊ നീ പോയില്ലല്ലേ? എന്റെ മുറിയിൽ എന്റെ ബെഡിൽ പുതപ്പും മുടി നീ സുഖിച്ചേർന്ന് ഉറങ്ങല്ലേ? ആരോ നിന്നോട് കൂടെ താമസിപ്പിച്ചത്? ഇപ്പൊ ഈ നിമിഷം ഇവിടെ ഇറങ്ങണം, ഈ നിമിഷം.
ചുമ്മാതല്ലടോ, കൃത്യമായി വീതം പറഞ്ഞ് വാടക ഉറപ്പിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
വാടകയ്ക്കല്ല ഈ വീട് വിലക്കെടുക്കാന്ന് പറഞ്ഞാലും ശരിയാണ്, നിന്നെ ഇവിടെ താമസിപ്പിക്കുന്ന പ്രശ്നമില്ല.
ഏത് വകുപ്പിൽ? ഈ വീടിന്റെ എഗ്രിമെന്റ് എന്റെ പേരില്ല. ഈ വീട്ടിൽ ആര് താമസിക്കണോ ആര് താമസിക്കണോ തീരുമാനിക്കുന്നത് ഞാനാ. ഓസിന് പുറപ്പിക്കുന്നോ പോരാ, ഇവിടെ കിടന്ന് ഓട്ടം തുള്ളൽ നടത്തുന്നോ?
എടാ പ്രഭുദേവാ, എടാ നിന്നെടാ.
ഈ നാട്ടിൽ കുത്തിവെപ്പിലൂടെ പശുക്കുട്ടികൾ ഉണ്ടാക്കാൻ ഇറങ്ങുന്ന വൈദ്യനാണല്ലേ?
അതെ, നിയമപരമായി വിത്തുകാളകളുമായുള്ള ഇൻസെമിനേഷന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എതിരാണ്.
പക്ഷെ ഒരു കാര്യം, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ഗോകന്യക താമൂലം അവിഹിത ഗർഭം ധരിച്ചെന്നറിഞ്ഞാ തന്റെ സിറിഞ്ചാൻ ഉടച്ചളയും. ഈ ഓച്ചിറ വേലു ആരാണെന്ന് എനിക്കറിയോ? കാണിച്ചരാ. ആ, എന്തൊരു കാറ്റ്, എന്തൊരുറപ്പ്.
ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് നിങ്ങൾ പറ. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിച്ചത്. ഒന്നോ രണ്ടോ പ്രാവശ്യം കൈ അബദ്ധം പറ്റി അഞ്ചോ ആറോ പേര് മരിച്ചു. എന്നിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ അല്ലേ? നിങ്ങൾക്ക് വേണ്ടി ആ ഡോക്ടറെ തുരത്താൻ പല തന്ത്രങ്ങളും ഞാൻ പ്രയോഗിച്ചു, ഫലവത്തായില്ല. പക്ഷെ എന്നെ സസ്പെൻഡ് ചെയ്ത് പകരം വീട്ടുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
ആ, എന്തൊരു ചേർച്ച! ഇപ്പഴാ തിരിച്ചറിഞ്ഞത്, ഒരു വർഗബോധം ഉണ്ടായത്.
നീ എന്താ ജാസിഗിത്തിന്റെ പാട്ട് പാടണം? എന്താടാ ഇത്? ജാസിഗിത്തിന്റെ പാട്ടാ? സാറേ, ആ കാല് കാല് പിടിച്ച് പാപ്പ് പറയാനാ.
എന്താണോ? എന്തിന് മനുഷ്യരോട് ടെൻഷൻ അടിച്ചടക്കുമ്പോൾ അയാളുടെ പോടോ മാറി.
സാറേ, കാക്ക കുളിച്ച കൊക്കാകൂല, കമ്പൗണ്ടർ വിളിച്ച ഡോക്ടറാകൂല, എനിക്കറിയാം.
തന്റെ വേദാന്തം ഒന്നും എനിക്ക് കേൾക്കണ്ട. തന്നെ കൊണ്ട് സഹി കേട്ടിട്ടാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ മാറ്റില്ല.
ഇവന്റെ ജോലി പോയപ്പോ മൃഗങ്ങൾ പോലും ഇവനെ മൈൻഡ് ചെയ്യാതായി സാറേ.
താൻ മൈൻഡ് ചെയ്യാതിരുന്നപ്പോഴേ എനിക്ക് തോന്നി. സാറേ, ഞാൻ എവിടെ വേണമെങ്കിലും ആണയിടാം. ഇന്നു മുതൽ എല്ലാ മൃഗങ്ങളും എന്റെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആണ്. ഉത്തരവാദിത്ത ബോധമുള്ള നല്ലൊരു കമ്പൗണ്ടർ ഞാൻ ജീവിച്ചോളാം. ഇത് സത്യം ചന്ദ്രപ്പൻ അച്ഛനാണ് സത്യം.
അച്ഛൻ എന്റെ അച്ഛനെ പിടിച്ച് സത്യം ചെയ്യുന്നുണ്ടാ?
എന്റെ അപ്പം മരിച്ചോയില്ലടാ.
സാറേ,
ശരിയാ.
എന്തോ
ഇതിനെ കുത്തിവെക്കാൻ കൊണ്ടുവന്നതാ. എന്റെ ഈ അമ്മണിക്കുട്ടി പ്രസവിക്കുന്നത് ഒരു ഓസ്ട്രേലിയൻ പശുക്കുഞ്ഞിനെ തന്നെയാവണം.
അത് നടക്കില്ല. എന്റെ കയ്യിലൊരു നാടൻ നിൽക്കുമ്പോ നിനക്ക് ഫോറും തന്നെ വേണമല്ലേടി. രത്നമ്മയിൽ നിന്ന് ഞാൻ ഈ കരിങ്കാലത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിനക്കറിയോ, അമ്മിണിക്കുട്ടി പുഷ്പിണിയാവുന്നത് കാത്ത് കണ്ണിൽ ആവണക്കണ്ണ് വെച്ച് കാത്തിരിക്ക എന്റെ ഈ മുരിക്കുട്ടൻ. താനൊരു വികാര ജീവിയല്ലടോ. തന്റെ പ്രകൃതമായ ആ ആവശ്യത്തിന് ആരെങ്കിലും തടസ്സം നിന്നാ താൻ സഹിക്കണോ? സഹിക്കോ?
നിൽക്കണോ? തന്റെ ഈ ഓഞ്ഞ കാളെ കൊണ്ട് ഇപ്പൊ ഇവിടെ ഇറങ്ങിക്കോണം, ഇല്ലെങ്കിൽ തനിക്കെതിരെ എനിക്ക് നിയമ നടപടി എടുക്കേണ്ടി വരും.
ഒരു മൃഗസഹജീവിയുടെ വംശം നിലനിർത്താനുള്ള മൗലിക അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ മനുഷ്യ കോടതി വരെ കയറും. സമരമുറയിലൂടെ ഞാൻ നേടിയെടുക്കും. മൃഗങ്ങളുടെ വംശം നിലനിർത്താനുള്ള ഡിസ്ക്വാളിഫൈ. നാടൻ കൊണ്ട് നാട് നന്നാക്കുക, വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക, വിദേശ ബീജം ക്വിറ്റ് ഇന്ത്യ. സുഹൃത്തുക്കളെ, മൃഗങ്ങളുടെ അവകാശത്തിന് വേണ്ടി മാത്രമല്ല, ഡോക്ടറായിരുന്ന പാവം സുശീലൻ എന്ന മൃഗപാലകനെ കമ്പൗണ്ടറാക്കി തരം താഴ്ത്തിയ ഈ കാടൻ നിയമത്തിനെതിരെയും ഞാൻ പ്രതികരിച്ചിരിക്കും.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഡോക്ടർ ആവണ്ട, എനിക്ക് കമ്പൗണ്ടർ ആയാൽ മതി. വേലുവേലിന്റെ വേല നോക്ക്. ആ
സുഹൃത്തുക്കളെ, വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്താൻ ഒരു കൈ സഹായിക്കുക, നാടൻ കൊണ്ട് നാട് നന്നാക്കാൻ ഒരു കൈ സഹായിക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായിട്ട് ഓച്ചിറ വേലി നയിക്കുന്ന മൊബൈൽ നിരാഹാര സമരം പുതിയ വഴിത്തിരിവിലേക്ക്.
കുന്നത്തൂര് കുന്നത്തൂര്, ആളിറങ്ങി വാ, ആളിറങ്ങി വാ, വേഗം വാ.
എടാ തെണ്ടി, നീ വീണ്ടും വന്നല്ലേ?
ആ പോട്ടെ, റൈറ്റ്.
പോടാ തെണ്ടി. എടാ മൃഗവൈദ്യ, ഇപ്പൊ ഞാൻ പിടിച്ചിരിക്കുന്നത് അങ്ങ് കേന്ദ്രത്തിലാ. ഒന്നുകിൽ നിനക്കൊരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്കൊരു ബോംബ് പൊട്ടിയ ഡെഡ് ബോഡി. ഏത് വേണമെന്ന് നിനക്ക് ഇപ്പൊ തീരുമാനിക്കാം. ദൈവം തീരുമാനിച്ച് വീട്ടുകാർക്ക് ബോംബ് പൊട്ടിയ ഡെഡ് ബോഡി. പൊട്ടി, ബോംബ് പൊട്ടി. ഹരീന്ദ്രന്റെ കൈ കൊണ്ട് അവന്റെ കഥ തീർന്ന്. കുട്ടാ, ഓടല്ലേ? പ്രഭുദേവേ, ആർക്കാലാ ഒന്ന് നിന്നേ.
നിക്കത്തില്ലടാ, നിന്റെ വിത്തുകളെ കൊണ്ടെന്നെ കുത്തി കൊല്ലിക്കാനല്ലേ?
അല്ല, ഈ നാടിനെ ഞെട്ടിക്കുന്ന സത്യം പറയാനാ.
ആ നിന്റെ അമ്മണിക്കുട്ടിക്ക് ഏത് ഏത് ടൈപ്പ് കുഞ്ഞു വേണമെന്നാ പറഞ്ഞത്? അമേരിക്ക, ചൈന, ജപ്പാൻ, പത്തനംതിട്ട, ഏത് ഏതാ?
വിത്തുകാളയ്ക്ക് മറുപടി വരണ ഓടിക്കോ.
കുട്ടാ ഓടല്ലേ, കുട്ടാ ഓട്ടർക്കത്ത ഓടല്ലേ. ചന്ദ്രപ്പാ,
ഈശ്വരാ,
നിങ്ങൾ വിട്ടുകളയല്ലേ, എന്നെ കൂടെ കൊണ്ടുപോ.
ചന്ദ്രപ്പാ.
നീ ഓടി ഒന്ന് കേറിക്കോടാ, കേറിക്കോ.
ഞാൻ കൂടെ വരുന്നടാ. വിട്ടോ വിട്ടോ വിട്ടോ, വേഗം വിട്ടോ.
ആ വിത്തുകളെ ഉന്നം വെച്ചിരിക്കുന്ന രത്നമ്മയാടാ, ഒരു പീഡന ഉറപ്പാ.
പണ്ടേ അവളിൽ അവനൊരു കണ്ണുള്ളതാ. നീ എന്തിനാണ് അത്ര സ്പീഡാ പോകുന്നത്? കാള രത്നമ്മയുടെ പുറകെ പോയി. ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി, ബ്രേക്ക്.
ബ്രേക്കട്ടേക്ക് ഞാൻ എപ്പോഴേ പിടിച്ചേനെ.
അപ്പൊ ബ്രേക്ക് ഇല്ലേ?
എവിടാ
ഏയ് നിർത്ത് നിർത്ത്, ഇത്ര സ്പീഡിൽ എങ്ങോട്ടേക്കാ?
ആ കരിങ്കണ്ണ വേലുവിന്റെ കാള ഇട്ട് ഓടിക്കുവാ.
ആണോ?
മാറി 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 മാറി, ബ്രേക്കില്ല.
വണ്ടി സ്റ്റാൻഡിൽ വെച്ച് സൈക്കിളോട്ട് പഠിക്കാടാ.
അയ്യേ, സ്റ്റാൻഡേന്ന് ഇറക്കിയില്ലേ?
ഇത് നിന്റെ ഡോക്ടർക്ക് കരുതി വെച്ചിരുന്നതാ. അവനത് വാങ്ങാനുള്ള യോഗം ഉണ്ടായിരുന്നില്ല. ആ ഹരീന്ദ്രന്റെ കൈ കൊണ്ടവൻ ചത്ത്.
ഇതെന്തിനാ?
ഇത് നിനക്കുള്ളതാ. എനിക്കിട്ട് പാര വെച്ചിട്ട് ആ മൃഗവൈദ്യന്റെ കൂടെ ചേർന്നതിന് ഇനി വൈദ്യമില്ലാത്ത ആശുപത്രിയിലെ തവിട്ട് ഡോക്ടർ ഞാനാ ഞാൻ.
ഇവന്
ഓ, ഇവന് കിട്ടിയില്ലേ? മതിയാ?
ഇനി ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും?
രത്നം, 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 എന്താ സംഭവിച്ചത്?
ഇനി എന്താ സംഭവിക്കാനുള്ളത്? എന്റെ മാനം കളഞ്ഞില്ലേ നിങ്ങളുടെ കാള.
ആരെ?
കാളയുടെ ഒരു യോഗേ.
അതാ കാളയോഗം.
അവൻ ഉപദ്രവിച്ചു.
ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച മാനം ഒരു നിമിഷം കൊണ്ട് പോയില്ലേ?
അത് പിന്നെയും പോയാ?
കണ്ടില്ലേ നാശം. ഇപ്പോഴും അവിടെ നിന്ന് ശൃംഗരിക്കുക.
അമ്പട കള്ള, കാര്യം ഒപ്പിച്ചല്ലേ? ഭാഗ്യവാൻ. അടുത്ത ജന്മമെങ്കിലും നീയായിട്ട് പിറന്നാ മതിയായിരുന്നു.
ആഹാ,
നീ ചത്തില്ല അല്ലേ?
സാറ് ചാവാത്ത സ്ഥിതിക്ക് നമ്മൾ അതും കൊണ്ട് നടക്കണോ? അവൻ കൊടുത്തേക്കട്ടെ.
കൊടുത്തേക്ക്.
എന്ത്
നേരത്തെ നീ എനിക്ക് തന്നില്ലേ, അതാ ഇത് ഇവന് കൊടുത്തതാ.
എന്താണത്? അതിനവന്നല്ലേ?
ഇവ പണ്ടേ ഇങ്ങനെ വാങ്ങിച്ചാ തിരിച്ചു കൊടുക്കത്തില്ല.
ആഹാ, വൃത്തികെട്ടവൻ.
ആ.
എന്താ ഇത്?
ഞാനിപ്പൊ തിരിച്ചു കൊടുത്തു തുടങ്ങി.
അവൻ ഇത്ര പെട്ടെന്ന് നന്നായ.
ഹേ റാം,
കേറാം.
ഹേ റാം.
ഹായ്, കയറു, കയറി ഇരിക്കാനല്ലേ പറഞ്ഞത്.
ഒരു നിമിഷം ഞാൻ മഹാത്മാവിനെ ഓർത്തുപോയി.
എന്താ വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞത്? വിധവനാണോ?
അല്ല, ഞാനീ പ്രസ്ഥാനക്കാരനാ.
കണ്ണിക്കണ്ട കള്ളനും കുള്ളനും കൊള്ളക്കാർക്കും പിടിച്ചുപറിക്കാർക്കൊക്കെ ധരിക്കാവുന്ന വസ്ത്രമായി മാറിയിരിക്കുന്നു ഇത്.
നിരാഹാരമെന്ന് എഴുതി വെച്ചിട്ട് ഇതെന്താ ചിക്കൻ ഫ്രൂട്ട്സ്?
ഇത് നിരാഹാര സമരത്തിന്റെ മറ്റൊരു മുഖമാണ്, നിരന്തരാഹാര സമരം.
ഇത്രയും റിസ്ക് എടുത്തിട്ടുള്ള ഈ സമരം എന്തിനാണാവോ?
വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക, നാടൻ കൊണ്ട് നാട് നന്നാക്കുക.
എന്താ എന്താണ് പറഞ്ഞത്?
വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക.
നിർത്തടാ. വിദേശിയെ ഒറ്റപ്പെടുത്താൻ?
അതെ, ക്വിറ്റ് ഇന്ത്യ.
ഈ വസ്ത്രം ധരിച്ച് ഈ പാട്ടും വെച്ച് പ്രതിപക്ഷത്തിനെ പോലെ നമ്മുടെ നേതാവിനെ ഒറ്റപ്പെടുത്താൻ നീയും പറയുന്നോടാ തെണ്ടി.
അയ്യോ അയ്യോ അയ്യോ.
പോയുള്ള.
അയ്യോ, ഞാൻ അത്രയും ഓർത്തില്ല.
നീ മിണ്ടരുത്. ഇനി മേലിൽ ഈ വസ്ത്രമായിട്ട് എന്റെ മുമ്പിൽ വന്നാൽ നിന്നെ ഞാൻ ബോംബിട്ടു. അഴിക്കടാ, മുണ്ടഴിക്കടാ.
എന്തേത്?
ഇതാണ് നമ്മുടെ ആചാരം.
എടാ കള്ള തിരുമാലി,
കുട്ടിത്തവാക്ക്.
ഇതുവഴി തന്നെയാണ് ഓടിയത്. ഇതെന്താ പന്നിറങ്ങിയ പുഞ്ചപ്പാടം പോലെ ഉണ്ടല്ല. സമരമുറക്കി ഇപ്പൊ ഇങ്ങനെയാ.
നീ പോടാ, ആണും പെണ്ണും കെട്ട താടി വെച്ച 9.
അതെ, ഒരു കതറിട്ട തണ്ടി ഇങ്ങോട്ട് വന്നോ.
ആ തെണ്ടിയാണ് എന്നെ ഇങ്ങനെയാക്കിയത്.
ഒറ്റ നോട്ടത്തിൽ ഈ കരിങ്കണ്ണുകൊണ്ട് അവന്റെ കാലൊടുക്കി.
എവിടെ? എന്റെ കണ്ണും പിടിക്കുന്നില്ല, കാണാൻ പറ്റുന്നില്ല.
ഒരു കണ്ണടച്ച് ദേ ഇങ്ങനെ ഉന്നം പിടിച്ചു നോക്ക്.
ആ, ഇപ്പൊ കണ്ട്. ഓ, സമ്മതിച്ച്. നിന്റെ ഒറ്റക്കണ്ട കാഴ്ച അപാരം.
അയ്യോ അയ്യോ, എന്റെ കണ്ണ് കാണുന്നില്ല.
മൃഗജീവികളുടെയും ഇവിടത്തെ മൃഗോദരന്മാരുടെയും ശ്രദ്ധയ്ക്ക്, ഒരു സാധാരണക്കാരനെ രക്ഷിക്കാൻ ഒരു പാർട്ടിക്കും കഴിയില്ല, അവന്റെ സമുദായത്തിന് മാത്രമേ കഴിയൂ. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിത്തുകാളകളുടെ വികാരപരമായ ആവശ്യങ്ങൾ സംരക്ഷിച്ചിട്ടാൽ മാത്രമേ വിദേശ കുത്തകകളെ ഈ മണ്ണിൽ.
ഡോക്ടർ, ഭൂമിക തന്നയിച്ചതാ.
എന്താ?
ഞാൻ പോട്ടെ.
അതുകൊണ്ട് ഈ സമരം കാൽനടയായി കനിച്ചു കുളങ്കര വഴി സെക്രട്ടേറിയറ്റിലേക്ക്. ചലോ ചലോ സെക്രട്ടേറിയറ്റ്.
ഈ നാട്ടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. കാവിലെ തെയ്യത്തിന്റെ അന്ന് രാത്രി ഞാൻ ഒരുങ്ങി വരും. കൈവിടരുത്.
ചലോ ചലോ സെക്രട്ടേറിയറ്റ്. ചലത്തെ ചലത്തെ സെക്രട്ടേറിയറ്റ് ചലത്തെ. ഈ നാട്ടിൽ നിന്നും നമുക്ക് രക്ഷപ്പെടണം. കാവിലെ തെയ്യത്തിന്റെ അന്ന് രാത്രി ഞാൻ ഒരുങ്ങി വരും. കൈവെടിയരുത്. ചില സാങ്കേതിക തകരാറ് മൂലം എന്റെ സെക്രട്ടേറിയറ്റ് യാത്ര കാവിലെ തെയ്യം കഴിയുന്നവരെ മാറ്റിവെച്ചതായി ഞാൻ അസന്നിഗ്ധമായി അറിയിച്ചുകൊള്ളുകയാണ്. ജയ് കാവിലമ്മ.
ഇവിടെ ആരും വരില്ല.
ശ്ശോ, പോ ചേട്ടാ, നോവുന്നു. കുറുമ്പൻ.
കുറുമ്പനാ? അതേത് കുറുമ്പൻ? ഇതൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. മുട്ടിയ വേണ്ട.
എന്താ ഇത്? കള്ളൻ.
ആരോട് ഇവിടെ സംസാരിക്കണത്? പുറകെ പോയി നോക്കാം.
വളകളുടയും. ഇങ്ങതാ.
അണിയാത്ത വളകൾ ഇതുകൊണ്ട് മിന്നിപ്പിച്ചേക്കണേ.
ആരുമില്ല. ഇവിടുന്ന് ചേട്ടൻ പോയിട്ട് ചേച്ചിയായിട്ട് വേഗം വരാട്ടാ.
ആരാത്?
വേലുല്ലേ?
ബാൽക്കണിയിൽ ആളുണ്ട്.
ഇതെന്താ ഈ പാതിരാത്രിയില് തേന്മാവിൻ കൊമ്പത്ത്?
അതെ, ചക്ക പഴുത്താന്ന് നോക്കാൻ വേണ്ടി കേറിയതാ.
മാവിലല്ലേ?
ആ, പിന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റിൽ ഏതൊരു തെണ്ടി അകത്ത് കയറിയിരിക്ക. ഞാൻ ഈ ഹൈക്കമാൻഡിൽ കയറി ഒന്ന് നിരീക്ഷണം നടത്താന്ന് കരുതി. നീ എന്താ ഇവിടെ?
ഞാൻ ചിട്ടി പിടിക്കാൻ വന്നതാ.
ആഹാ, തെയ്യം പ്രമാണിച്ചകത്ത് നറുക്കെടുപ്പ് നടക്കിയ.
ആണോ? ആ ഭാഗ്യവാൻ ആരാണോ?
ഞാനാണ് ആ ഭാഗ്യവാൻ. ചുവന്ന പട്ട് സാരി ഉടുത്ത് വെള്ള മുല്ലപ്പൂ ചൂടി രത്നക്കല്ല് പതിച്ച സ്വർണമാല അണിഞ്ഞ എന്റെ രത്നത്തിന്റെ ചുമലിൽ ചേർന്നിരിക്കുമ്പോ നിന്റെ കെട്ടിയോൻ ആ കാലമാറിന് അങ്ങനെ എപ്പ കയറി വരുവോ?
അതിന് ചേട്ടൻ ഇപ്പൊ വിയ്യൂർ ജയിലല്ലേ?
ഓ, അയാൾ ജയിലിടിഞ്ഞാലും പുറത്തിറങ്ങാതിരുന്നെങ്കിൽ നീ എത്ര ധന്യായാലും ഞാനും.
രത്നം, രത്നം,
കാള കാള ഓച്ചിറ കാള.
ഞാൻ വന്നു, വാതിൽ തുറക്ക്.
അയ്യോ,
അവൻ എന്നെ കണ്ടാ നമ്മളെ എല്ലാ രഹസ്യവും പൊളിയും. ഞാനിപ്പോ എവിടെ ഒന്ന് ഒളിക്കുക?
രത്നം,
അയ്യോ,
എന്താ വരുന്നു?
എനിക്ക് തീർച്ചയായി, വേഗം തുറക്ക്, നിന്റെ വേലു വന്നനാ.
ആരാ?
അത് കാളേണ്.
ഇപ്പൊ പുറപ്പെട്ട നേരം വെളുക്കുന്നതിന് ഓച്ചിറെത്താം.
ഓച്ചിറയോ?
രത്നം, നിനക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു വന്നവനാ ഞാൻ. ഒടുവിൽ കാലം മാറരുത്.
എന്റെ അമ്മോ, ദേ വരുന്നു പുതിയ ചിട്ടിക്കാരൻ. ഇവള് ചിട്ടിയല്ല, ബാങ്കാ.
ഇത് സാധാരണ ബാങ്കല്ല, സഹകരണ ബാങ്കാ. 3 പേരെ കൊന്നിട്ട് ജയിലിൽ പോയി തിരിച്ചു വരുന്നുള്ള ഭർത്താവാ. പിടിച്ചിരുന്നു.
രത്നമ്മേ,
അയ്യോ, ചേട്ടൻ ജയിലിൽ ചാടി.
ചാടിയോ?
നീയോ?
നീയോ?
മിണ്ടണ്ട, തർക്കം വേണ്ട, ഇപ്പൊ നമുക്ക് രക്ഷപ്പെടണം. ആ,
എന്റെ ഈശ്വര, ചേട്ടന്റെ കണ്ണിപ്പെട്ട വെട്ടിക്കൊല്ലും. ഇതുകൊണ്ട് രക്ഷപ്പെട്ടോളൂ.
അയാളെ കൊന്നിട്ടോ?
അല്ല, നിങ്ങൾ ഇയാളെ വെട്ടിക്കൊല്ലാൻ വന്നപ്പോ ഇങ്ങോട്ട് ഓടി കയറിയതാന്ന് ഞാൻ പറഞ്ഞോളാം.
പിന്നെ
മൂന്ന് പേരെ കൊന്നിട്ട് ജയിലിൽ പോയവനാ ഞാൻ. നിക്കടാ അവിടെ.
ആ മെലിഞ്ഞ പാവത്തിനെ കൊല്ലാൻ വന്നപ്പോ ഇങ്ങോട്ട് ഓടി കയറിയതാ. ഇനി മുകളിലുള്ളവൻ കാക്കണം.
ഞങ്ങൾ വേലു ആദ്യം കൊല്ലാൻ ഓടിച്ചിട്ടത് ഞാൻ പറഞ്ഞു.
ഇവന്
പേടിച്ചിട്ട് മരത്തിന്റെ മുകളിൽ കയറി ഒളിച്ചതാ.